ജോസേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ കാണിച്ച ഈ സ്നേഹപ്രകടനം ഒരിക്കലും മരണം വരെ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കുകയില്ല. ഈ സ്നേഹപ്രകടനത്തിന്റെ ഓർമ്മകളുമായി ഞങ്ങൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ യു കെയിൽ വന്നിട്ട് ഇരുപത് കൊല്ലമായി. ആദ്യമായി ഞങ്ങൾ വരുന്നത് മാഞ്ചസ്റ്ററിനടുത്തുള്ള ഹസ്ലിംഗ്ടൺ എന്ന ആ, വില്ലേജിലേക്കാണ് സർ. അവിടെ ഒരു മലപ്രദേശമാണ്. അവിടെയുള്ള ഒരു നേഴ്സിംഗ് ഹോമിലാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിരുന്നത്. അതിന് അവിടെ എട്ട് വർഷത്തോളം വർക്ക് ചെയ്തു. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ, ഒത്തിരി നാളത്തെ പരിചയമുള്ള, ചെറുപ്പം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്ന ജെയിംസും മൈലപ്പറമ്പിലെ മിനി, ഇവര് ഞങ്ങളെ വന്ന് കാണുകയും ഞങ്ങളെ സ്റ്റോക്ക് ഓൺ ട്രെന്റിലേക്ക് അവര് കാര്യമായി ക്ഷണിക്കുകയും ചെയ്തു. അവരുടെ സ്നേഹപൂർവമായ നിർബന്ധത്താൽ മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങൾ സ്റ്റോക്ക് ഓൺ ട്രെന്റിലേക്ക് വരുവാനുള്ള തീരുമാനമെടുത്തത്. അങ്ങനെ അവര് നിർബന്ധിച്ച് ഞങ്ങൾ സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ വന്ന് ഇവിടുത്തെ ഹോസ്പിറ്റൽ ആപ്ലിക്കേഷൻ കൊടുത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയതുകൊണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ ഇവിടുത്തെ റോയൽ സ്റ്റോക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. ആ അങ്ങനെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ റിട്ടയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു പെൻഷൻ കിട്ടും. ആ പെൻഷൻ ഉള്ളത് കൊണ്ട് ഇപ്പൊ നാട്ടിൽ പോയി ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ആ ഞങ്ങൾക്ക് ര- പന്ത്രണ്ട് വർഷത്തെ സർവീസല്ലേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന പെൻഷൻ തുച്ഛമായ പെൻഷനാണ്. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ഏതായാലും സാധിക്കുകയില്ല. ഇവിടുത്തെ ബില്ലുകളൊന്നും അതുകൊണ്ട് അടഞ്ഞു പോവുകയില്ല. ഹോസ്പിറ്റലിലെ പെൻഷനും സ്റ്റേറ്റ് പെൻഷനും കൂടുമ്പോൾ ഏതായാലും നാട്ടിൽ ആ, സാമാന്യം നല്ല രീതിയിൽ ജീവിക്കാനുള്ള ആ, ഒരു സാമ്പത്തികം നമ്മ- ഞങ്ങൾക്ക് ഉണ്ടാവും. ഇവിടുത്തെ ഒരു അഞ്ഞൂറ് പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലെ അമ്പതിനായിരം രൂപയായല്ലോ. ജീവിക്കാം, കുഴപ്പമില്ല. അതിനുശേഷം ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഏകദേശം ആ, ഒരു രണ്ട് വർഷത്തോളം ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുടെ ആ, കമ്മ്യൂണിറ്റിയിലെ കമ്മ്യൂണിറ്റിയുടെ ചലനങ്ങള് ആ, എല്ലാം ഞങ്ങൾ നോക്കിക്കാണുകയായിരുന്നു. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇരുപത്തിയാറ് ഫാമിലിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആകെ ഇരുപത്തി ആറ് ഫാമിലി. ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം കൊണ്ട് ആ ഇരുപത്തി ആറ് ഫാമിലി വളർന്ന് വള- വളർന്ന് വലുതായി ഇപ്പോൾ നൂറ്റിയഞ്ച് ഫാമിലി ആയിരിക്കുകയാണ് സ്റ്റോക്ക് ഓൺ ട്രെന്റ്. രണ്ട് വർഷക്കാലം ഇവിടെ ഞാൻ ഇവിടുത്തെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇവിടെ നമ്മുടെ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ, ഞാൻ യൂണിറ്റിൽ മീറ്റിങ്ങിലൊക്കെ വരുമ്പോൾ മിക്കവാറും യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ എനിക്കത്ര സംതൃപ്തിയുള്ള രീതിയിലായിരുന്നില്ല. നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുന്നു, ആ, ഒന്ന് ഒരു കൂട്ടായ്മ, ഒന്നിച്ചു കൂടാനുള്ള ഒരു വേദി, അത് മാത്രമാണ്. കള്ളു കുടിക്കുന്നു, ഒന്നിച്ച് കള്ളു കുടിക്കുന്നു, സൊറ പറയുന്നു, പെണ്ണുങ്ങൾ സ്ത്രീ സ്ത്രീകളൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നു, അങ്ങനെയൊക്കെ അതിനു വേണ്ടി പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, പിരിയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ വല്ല പാട്ടുകളൊക്കെ ആരെങ്കിലുമൊക്കെ പാടും, ആ രീതിയിൽ പോകുന്നു. അങ്ങനെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ മീറ്റിങ്ങുകൾ, നമ്മുടെ യൂണിറ്റ് മീറ്റിങ്ങുകൾ നടത്തിയാൽ കൊള്ളാമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹം ജനിച്ചു. അങ്ങനെ ആഗ്രഹം ഉണ്ടായപ്പോൾ, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ കിഷോറിന്റെ നേതൃത്വത്തിൽ കിഷോർ പ്രസിഡന്റും മേഴ്സി വൈസ് പ്രസിഡന്റുമായിട്ട് ആ ഒരു കമ്മിറ്റി ചാർജ് എടുക്കുന്നത്. ആ ഒരു കമ്മിറ്റി ചാർജ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കിഷോറിന്റെ അടുത്ത് ചെന്ന് ഞാൻ എൻ്റെ ചില ആശയങ്ങൾ കിഷോറുമായി പങ്കുവെച്ചു. ഞാൻ നിങ്ങൾക്ക് എന്നെ അറിയാൻ മേലാത്തവരോടായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ കോട്ടയം രൂപതയിലെ ഒരു വൈദികനായിരുന്നു. അത് അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഞാൻ ഓർഡിനേഷനായിരുന്നു. എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റി നാല് അവസാനം വരെ ഏകദേശം പതിനൊന്ന് വർഷക്കാലം കോട്ടയം രൂപതയിൽ പല ഇടവകളിലായിട്ട് പിന്നെ ഒ എസ് എച്ച് ആശ്രമത്തിന്റെ ആശ്രമത്തിലെ നോവിസ് മാസ്റ്ററും ഒക്കെ ആയിട്ട് ഞാൻ അവിടുത്തെ സെമിനാരിക്കാരെ പഠിപ്പിച്ചിരുന്നു. പഠിപ്പിച്ച സെമിനാരിക്കാര് ഇപ്പൊ ഒത്തിരി പേര് അച്ഛന്മാരായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇടവക വൈദികൻ, ഇടവകയിലെ പിന്നെ ഒരു ഒരു വികാരി എന്ന നിലയിൽ പ്രവർത്തിച്ചതിന്റെ ആ ഒരു ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇടവകയിൽ ഞാൻ പ്രവർത്തിച്ച ജനങ്ങളുടെ യുവജനങ്ങളുടെയൊക്കെ ഇടയിൽ പ്രവർത്തിച്ചതിന്റെ വെളിച്ചത്തിൽ ആ ഒരു അനുഭവം വെച്ചുകൊണ്ട് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഞാൻ കിഷോർ കിഷോറിന്റെ അടുത്ത് ചെന്ന് വ്യക്തമായി എൻ്റെ ചില ആശയങ്ങൾ പങ്കുവെച്ചു. നമ്മുടെ കുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നമ്മുടെ മീറ്റിങ്ങുകൾ നടത്താനായിട്ട്. അങ്ങനെ നമ്മുടെ കുട്ടികളെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിക്കണം. നമ്മുടെ പതിനാല് വയസ്സ് മുതൽ മുന്നോട്ടുള്ള ഗ്രൂപ്പ്, അത് കെ സി വൈയിൽ. പിന്നെ ഒരു എട്ട് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള നമ്മുടെ നാട്ടിലാണെങ്കിൽ മിഷൻ ലീഗ്. പിന്നെ നാല് വയസ്സ് മുതൽ ഒരു എട്ട് വയസ്സ് വരെയുള്ളത് തിരുബാല സഖ്യം. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ഗ്രൂപ്പ് തിരിച്ച് നമ്മളെ കുട്ടികളെ ഗ്രൂപ്പ് തിരിച്ചിട്ട് ആ ഓരോ ഗ്രൂപ്പിനും ഓരോ മാസവും ഓരോ ക്ലാസ്സുകൾ കൊടുക്കുക. കൃത്യമായ എല്ലാ മാസവും ഓരോ ഗ്രൂപ്പിനും ക്ലാസ്സുകൾ കൊടുക്കുക. ആ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഡിഫ പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കുഞ്ഞുകുട്ടികളെ കൊണ്ട് അവരെ കുഞ്ഞു കുട്ടികളെയൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, അവരെ ഓരോ കളികളൊക്കെ പഠിപ്പിക്കുക, അവരെ കൊണ്ട് പ്രസംഗം പറയിപ്പിക്കുക. അങ്ങനെ കുഞ്ഞു കുട്ടികളുടെ ഇടയിൽ ആ ഒരു ക്ലാസിന്റെ ഇടയിൽ പ്രസംഗം പറഞ്ഞ് അവര് പാട്ട് പാടി പ്രസംഗം പറഞ്ഞും അവരുടെ ആ സ്വഭാവമൊക്കെ മാറിയതിനു ശേഷം മുതിർന്ന കുട്ടികളാകുമ്പോൾ ഒരു പതിനാല് വയസ്സിന് ശേ പതിനാല് വയസ്സ് മുതലുള്ള എൽഡേഴ്സിന്റെ ആ ഗ്രൂപ്പ് ആവുമ്പോൾ അവരെ കൊണ്ട് നമ്മുടെ ഗ്രൂപ്പ് മീറ്റിംഗിൽ സിംഗിളായിട്ടുള്ള സിംഗിൾ സോങ് പ്രസംഗങ്ങള് ഒക്കെ പറയിപ്പിക്കുക. ആ രീതിയിൽ അവർക്ക് ഒരു നല്ല കോൺഫിഡൻസ് ലെവൽ, അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചെടുക്കുക എന്ന ആശയം ഞാൻ കിഷോറിന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഈ കിഷോറിന്റെ അടുത്ത് ഇങ്ങനെ ആശയം പറഞ്ഞപ്പോൾ കിഷോറിനത് ഒത്തിരി സർവാത്മ സ്വാഗതം ചെയ്തു. നമുക്ക് നോക്കാം ജോസിയേട്ടാ. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഗ്രൂപ്പ് മീറ്റിങ്ങിനെ കള്ളുകൂടി നിർത്തണം കിഷോറെ എന്ന് പറഞ്ഞു. അപ്പോൾ കിഷോർ പറഞ്ഞു, ജോസിയേട്ടാ അത് അത്ര എളുപ്പത്തില് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, നമുക്ക് നോക്കാം, ഗ്രാജുവലായിട്ട് പടിപടിയായിട്ട് നമുക്ക് നോക്കാം, പരിശ്രമിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് നിർത്തിയില്ലേലും വേണ്ടിയില്ല, നമ്മുടെ കുട്ടികളുടെ പരിപാടി നടക്കുന്ന സമയത്തെങ്കിലും ഈ കള്ളുകൂടി വേണ്ടെന്ന് വെക്കണം എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി ആദ്യത്തെ ഒരു ഒന്നര മണിക്കൂർ കുട്ടികൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുക. അവരെ കൊണ്ട് സിംഗിളായിട്ടുള്ള ഐറ്റംസ് അവരെ കൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുക. അങ്ങനെ അവരുടെ ആ അവർ അവർക്ക് ആഴത്തിലുള്ള ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചെടുക്കുക, നാല് പേരുടെ മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ടുള്ള ആർജവം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ നമ്മുടെ മീറ്റിങ്ങിലല്ലാതെ എവിടെ വെച്ച് ഇവിടെ എവിടെയാണ് അതിനുള്ള സാഹചര്യം നമുക്ക് കിട്ടുക? വേറെ എങ്ങുമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ വേദപാഠ ക്ലാസ്സിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ ഇതിനൊക്കെ അവസരമുണ്ട്. ഇവിടെയാണെങ്കിൽ ഇതിനൊന്നും അവസരമില്ല. അതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പ് മീറ്റ്, നമ്മുടെ നമ്മുടെ യൂണിറ്റ് മീറ്റിംഗ് നമ്മുടെ കുട്ടികളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അവസരമാക്കി മാറ്റണം എന്ന് പറഞ്ഞ് ആ രീതിയിൽ ആ യൂണിറ്റ്, അന്നത്തെ ആ കമ്മിറ്റി, കിഷോറിന്റെ നേതൃത്വത്തിലെ കമ്മിറ്റി വളരെയധികം ഉത്സാഹിച്ചു. അതിന്റെ നിങ്ങൾക്കിവിടെ പഴയ ആൾക്കാർക്കൊക്കെ, അന്ന് മുതലുള്ള ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. അന്ന് അന്നുണ്ടായിരുന്ന കുട്ടികളൊക്കെ ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് നല്ല നല്ല ആത്മവിശ്വാസവും കോൺഫിഡൻസ് ലെവലും വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിച്ചു. പക്ഷെ അതിനുശേഷം വന്നിട്ടുള്ള കമ്മിറ്റിക്കാർക്ക് അത്രയും തീക്ഷ്ണതയോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും പിന്നീട് വന്ന കാലങ്ങളായിട്ട് വന്ന കമ്മിറ്റിക്കാര് അത് ആ ഒരു കാര്യത്തില് അത്ര ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിള്ളേരെ കൊണ്ട് ഗ്രൂപ്പായിട്ടുള്ള ഐറ്റംസ് ഒക്കെ, ഗ്രൂപ്പ് മീറ്റിംഗ്, ഗ്രൂപ്പ് ഡാൻസുകള്, ഗ്രൂപ്പ് സോങ്ങുകള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ പാടാനും കൂട്ടത്തിൽ കണ്ടെത്തി പൂട്ടാനും എളുപ്പമാണെന്ന് പറയും. അപ്പൊ അത് കാരണന്മാര് പറഞ്ഞിട്ടില്ലേ, ഒന്ന് ഒരു സിംഗിളായിട്ടുള്ള ഐറ്റംസ് അവതരിപ്പിക്കുമ്പോഴാണ് കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചു വരുന്നത്. ഏതായാലും അതിനുശേഷം അങ്ങനെ ഒരു ഒരു അത് പടിപടിയായി കുറഞ്ഞു വന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ ഈ പുതിയ ഇപ്പോഴത്തെ പുതിയ കമ്മിറ്റി ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ കമ്മിറ്റിയിലെ ബിനുവിനോട് ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം ബിനുവായിട്ട് സംസാരിച്ചപ്പം ബിനു പറഞ്ഞു നമുക്ക് മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിക്കുന്ന കാര്യമൊക്കെ ബിനുവിനും ഭയങ്കര സമ്മതമായിരുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കാം, അതിനുവേണ്ടി കുട്ടികൾക്ക് വേണ്ടി ക്ലാസ്സുകളൊക്കെ കൊടുക്കാം, അതിനു വേണ്ടിയിട്ട് നമുക്ക് ഫണ്ടുണ്ടാകണം അങ്ങനെയൊക്കെ പറഞ്ഞ് അതിന്റെ അങ്ങനെയാണ് ഈ നാല് പൗണ്ട് ഡയറക്ട് ഡെബിറ്റ് കൊടുക്കണമെന്ന ആശയം. ഒരു ഫണ്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ രീതിയിൽ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞു. ഇതുവരെ ഒന്നും ചെയ്ത് കണ്ടില്ല. ഏതായാലും അവർക്ക് ഇനിയുണ്ട്, ഒന്നേകാൽ വർഷത്തോളമുണ്ട്. ആ വർഷങ്ങളിൽ അവരുടെ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും, കുട്ടികൾക്ക് വേണ്ടി ചെയ്യും എന്ന് നമുക്ക് പ്രത്യാശ പ്രത്യാശിക്കാം, നമുക്ക് പ്രതീക്ഷ കൈവെക്കാം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു പല തരത്തിലുള്ള സമ്മിശ്രമായ വികാരത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒന്നാമത് നിങ്ങളുടെ ഈ ഏറ്റവും ആഴത്തിലുള്ള ഈ സ്നേഹ പ്രകടനം എന്നെ ഞങ്ങളെ രണ്ടുപേരെയും ശരിക്കും വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. രണ്ടാമതായിട്ടുള്ള ഒരു വിഷമം, ഒരു വേദന എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഞാൻ പോകുന്ന സമയത്ത് ഈ സന്തോഷം നിറഞ്ഞ മനസ്സുമായിട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഞാൻ ഈ സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ പന്ത്രണ്ട് വർഷം ജീവിച്ച കാലത്ത് ഞാൻ കണ്ട ഒരു വലിയ ആ, അഭിമാനകരമായ ഒരു സത്യം എന്ന് പറയുന്നത് യു കെ കെ സി എയിലെ ഏറ്റവും ആ, ഐക്യമുള്ള ഒരു യൂണിറ്റ് അത് നമ്മുടെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റ് ആയിരുന്നു. മറ്റ് മറ്റ് പല യൂണിറ്റുകളിലും സ്പ്ലിറ്റുകളും സംഘർഷങ്ങളും അഭിപ്രായം ഒക്കെ ഉണ്ടായി, പല ഗ്രൂപ്പായിട്ടൊക്കെ മറ്റ് പല യൂണിറ്റുകളും തിരിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റ് മാത്രം യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഐക്യത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു യൂണിറ്റായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അടുത്ത കാലങ്ങളിൽ നമ്മുടെ ഏറ്റവും സങ്കടകരമെന്ന് പറയട്ടെ, നമ്മുടെ യൂണിറ്റ് രണ്ട് ഗ്രൂപ്പായി മാറി. ഇത് ഈ ഒരു യാഥാർത്ഥ്യം, രണ്ട് ഗ്രൂപ്പായി മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മനസ്സിൽ നമ്മൾ ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലേക്ക് വരുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. സങ്കടത്തോടു കൂടിയാണ് ഇത് ഏ- ഈ രണ്ട് ഗ്രൂപ്പായി പോയല്ലോ എന്നുള്ള ചിന്തയോടുകൂടി ഞാനിവിടെ നിന്ന് എനിക്ക് പോകേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിന്റെ ഒരു വേദനയുണ്ട് എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ. എന്താണ് ഈ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിയാനുള്ള കാരണം? എന്തിന് ഈ ഗ്രൂപ്പിസം? ഇതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഗ്രൂപ്പിസം ഉണ്ടായതിന്റെ മെയിൻ കാരണം, നമ്മൾ ജീവിക്കുന്നത് പേഴ്സണൽ ഫ്രീഡം നമുക്ക് നൽകുന്ന, ഏറ്റവും കൂടുതൽ പേഴ്സണൽ ഫ്രീഡം നൽകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നമുക്ക് പേഴ്സണൽ ഫ്രീഡം ഉണ്ട്. ആത്മസ്ഥിതി ഫോം ഒപ്പിടണോ വേണ്ടയോ, ഇത് ഓരോരുത്തരുടെയും പേഴ്സണൽ ഫ്രീഡത്തിൽപ്പെട്ട കാര്യമാണ്. ആ പേഴ്സണൽ ഫ്രീഡം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ആർക്കും ആരെയും നിർബന്ധിക്കേണ്ട കാര്യമില്ല. ഏ പേഴ്സണൽ ഫ്രീഡം നമ്മൾ അംഗീകരിക്കണം. നമ്മൾ ഇഷ്ടമുള്ളവർ ഒപ്പിടട്ടെ, ഇഷ്ടമില്ലാത്തവർ ഒപ്പിടണ്ട, അത്രേ ഉള്ളൂ. ആ ഈ ഒപ്പിട്ടവര് ഒപ്പിടാത്തവരോട് ഏ, വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഒപ്പിട്ട് ഓ, ഒ- ഒ- ഒപ്പി ആ, ഒപ്പിടാത്തവര് ഒപ്പിട്ടവരോട് വിരോധം വെച്ച് കാ- വിരോധം വെക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും യു കെ കെ സി എയിലെ അംഗങ്ങളാണ്. U K K C A എന്ന് പറയുന്ന ആ വലിയ സംഘടനയുടെ സംഘടനയെ നെഞ്ചിലേറ്റി ജീവിച്ചവരാണ് നമ്മളൊക്കെ. ആ സംഘടന സംഘ- ആ സംഘടനയിൽ ഏറ്റവും ഐക്യത്തിൽ ജീവിച്ചിരുന്ന നമ്മൾ ഈ ഐക്യം എങ്ങനെ ഇല്ലാതായി? എനിക്കതാ മനസ്സിലാകാത്തത്. അത് ഇല്ലാതാകരുത്. നമ്മൾ ഐക്യത്തിൽ പോണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ജിമ്മ, എനിക്ക് ജിമ്മിൻ ജിമ്മ എന്നോട് ദേഷ്യപ്പെടേണ്ട. ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞത്. പ്ലീസ്. ഞാനിത് പറയുന്നത് എന്റെ വേദന കൊണ്ടാണ് പറയുന്നത്. ഞാനിത് പോ- ഇവിടുന്ന് പോകുമ്പോൾ ഈ നമ്മുടെ യൂണിറ്റ് ഐക്യത്തിൽ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം ഞാനിത് പറഞ്ഞതാ. എനിക്കൊരു സെൻഡ് ഓഫ്, ഞങ്ങൾക്കൊരു സെൻഡ് ഓഫ് തന്ന സമയത്ത് എന്തിനാണ് ഇത് പറയുന്നതെന്നായിരിക്കും ജിം ഇപ്പം അവിടെ നിന്ന് പറഞ്ഞത്. എനിക്ക് മനസ്സിലായി, ജിമ്മ് സംസാരിച്ചത് മനസ്സിലായി എനിക്ക്. ഞാൻ പക്ഷേ എന്റെ വേദന, ഞാൻ ഇവിടുന്ന് സ- സന്തോഷത്തോടു കൂടി എനിക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ എനിക്ക് സന്തോഷമല്ല. ഈ സ്പ്ലിറ്റ് ഇവിടെ കണ്ടുകൊണ്ട് ഇവിടുന്ന് പോകാൻ എനിക്ക് സങ്കടമുണ്ട്. നമുക്ക് നമ്മുടെ നമ്മുടെ ഈ പേഴ്സണൽ ഫ്രീഡം, നമ്മൾ നമ്മുടെ കുടുംബത്തിലാണേലും ഭാര്യ ഭർത്താവിന്റെ പേഴ്സണൽ ഫ്രീഡം, ഭർത്താവ് ഭാര്യയുടെ പേഴ്സണൽ ഫ്രീഡം, ഇത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ സ്പ്ലിറ്റ് ഇല്ല, സ്പ്ലിറ്റ് ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടമുള്ളവര് ഒപ്പിടട്ടെ, ഇഷ്ടമില്ലാത്തവർ ഒപ്പിടണ്ട, അത് അവരുടെ ഇഷ്ടം. ഞാനൊരു യാഥാർത്ഥ്യം നിങ്ങളോട് പറയാം. ഞാൻ ഒത്തിരി സമയം ദീർഘിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം, ഞാൻ പുതുവലി ഇടവക്കാരനായിരുന്നല്ലോ. ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി, ഏഹ്, ഒന്നര വർഷത്തോളമായി ഉഴവൂരാണ് പുതിയ വീടും വെച്ച് ഉഴവൂരാണ് താമസിക്കുന്നത്. അപ്പൊ ഉഴവൂര് താമസിക്കുമ്പോൾ എന്റെ ഇടവകാംഗത്വം ഞാൻ ഉഴവൂർ ഫൊറോന പള്ളിയിലേക്ക് മാറ്റി. അങ്ങനെ മാറ്റിയപ്പോൾ ഉഴവൂരത്തെ വികാരിയച്ചൻ പറഞ്ഞു, പുതുവലിപ്പള്ളി ഇടവകയിൽ നിന്നും ആം, എന്റെ മാമോദീസ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അവിടുത്തെ അച്ഛന്റെ ഒരു N O C, no objection certificate, ഇവനെ ഈ, ആ, ഉഴവപ്പള്ളി ഇടവക അംഗത്വം കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല എന്നും പറഞ്ഞൊരു ലെറ്ററും, ഈ രണ്ട് ലെറ്ററും മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ പുതുവലിപ്പള്ളിയിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞു, ഈ രണ്ട് ലെറ്ററും വാങ്ങിച്ചു. ഞാൻ വികാരിയായിരുന്നപ്പോഴ് പല ഇടവകളിലും ഇതുപോലെ ഇടവക മാറിപ്പോകുമ്പോൾ ഞാൻ ഇതുപോലെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഇരിക്കുന്ന ഇടവകയിൽ നിന്ന് ആരെങ്കിലും മാറിപ്പോവുകയാണെങ്കിൽ, വേറെ ഇടവകയിൽ ചേരാനായിട്ട് ഞാൻ ലെറ്റർ കൊടുക്കുകയാണെങ്കിൽ, ഞാൻ ആ രജിസ്റ്ററിൽ, ആ ഇടവക രജിസ്റ്ററിൽ എന്റെ ഒരു റിമാർക്ക് എന്ന് പറഞ്ഞൊരു കോളമുണ്ട്, റിമാർക്ക് കോളം. ആ റിമാർക്ക് കോളത്തിൽ ഞാൻ എഴുതി വെക്കാറുണ്ട്, ഇന്നയാള് ഇന്ന ഇടവകയിൽ ചേർന്നു. അങ്ങനെ എഴുതി വെച്ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പിന്നീട് വരുന്ന വികാരിമാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹം അന്ന ഇടവകയിൽ ചേർന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ രജിസ്റ്ററിൽ ഇയാളുടെ പേരുണ്ട്, ആ രജിസ്റ്ററിലെ പേരൊന്നും വെട്ടുന്നൊന്നുമില്ല, പേരവിടെ കിടക്കുന്നു. പു- പുതിയ വികാരി വരുമ്പോൾ ഈ ഇയാൾ ഈ അവിടുത്തെ പുതിയ വേറെ ഇടവകകളിൽ ചേർന്നു എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ എഴുതി വെക്കാറുണ്ട്. അത് വെച്ച് ഞാൻ പുതുവലിപ്പള്ളിയിലെ ഈഴാറത്ത് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ അങ്ങനെ ഞാനിവിടുന്ന് പോകുവാണല്ലോ, അപ്പൊ റിമാർക്ക് കോളത്തിൽ ഞാൻ ഒഴുപ്പള്ളി ചേർന്നു എന്ന കാര്യം ഒന്ന് എഴുതി റിമാർക്ക് ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ അച്ഛൻ പറഞ്ഞ മറുപടി അതാണ് നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജോസെ, നമ്മൾ ഒന്നിച്ചല്ലേ സെമിനാരി പഠിച്ചത്? നമ്മൾ പഠിച്ച കാനല്ലോ ഒക്കെ മറന്നുപോയോ ഇങ്ങനെ? കാനല്ലോയിൽ എന്താ പറയുന്നത്? കാനല്ലോയിൽ പറയുന്നത് ഒരു ഇടവ ഒരു വ്യക്തിക്ക് രണ്ട് ഇടവകയിൽ രണ്ട് ഇടവകയിൽ ഒരിക്കലും അംഗത്വം സ്വീകരിക്കാൻ പറ്റില്ല. രണ്ട് രൂപതയിൽ ഒരിക്കലും അംഗത്വമാകാൻ പാടില്ല. ഞാൻ പുതുവലി ഇടവകയിൽ നിന്ന് ഒഴുപ്പള്ളിയിൽ ഇടവക അംഗത്വം സ്വീകരിക്കുന്ന ആ നിമിഷം ഞാൻ എന്റെ പുതുവലി ഇടവകയിലെ അംഗത്വം നഷ്ടപ്പെടും. ഇതാണ് നിയമം. കാനല്ലോ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന നിയമം ഇതാണ്. ഈ നിയമം അനുസരിച്ച് ഞാൻ ഇവിടെ ആത്മസ്ഥിതി ഫോമിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആ നിമിഷം ഞാൻ ഇവിടെ മാഞ്ചസ്റ്റർ ഇടവകയിലെ മിഷൻ ഇടവകയിലെ മെമ്പറായി മാറുകയാണ്. അങ്ങനെ ഞാൻ മാഞ്ചസ്റ്റർ ഇടവകയിലെ മെമ്പറാകുമ്പോൾ ഞാൻ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ മെമ്പറാണ്. ഞാൻ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ മെമ്പറായി തീർന്നാൽ എനിക്ക് ഒരേ രൂ രണ്ട് രൂപതയിലെ ഒരേ സമയത്ത് മെമ്പറാകാൻ പറ്റില്ല. ഇതാണ് യാഥാർത്ഥ്യം. രണ്ട് ഇടവകയിൽ ഒരേ സമയത്ത് മെമ്പറാകാൻ പറ്റില്ല. പക്ഷേ രൂപതാധ്യക്ഷൻ പറയുന്നു, നമ്മുടെ മൂലക്കാട്ട് പിതാവ് പറയുന്നു, നിങ്ങളുടെ ഒപ്പിട്ട് കൊടുത്താലും നിങ്ങളുടെ നാട്ടിലെ മെമ്പർഷിപ്പ് നഷ്ടപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഇതിന്റെ യാഥാ കാനല്ലോ ഏതായാലും മൂലക്കാട്ട് പിതാവിന് കാനല്ലോ അമെൻഡ് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. അമെൻഡ് ചെയ്തിട്ടില്ല. കാനല്ലോയിൽ ഇപ്പോഴും നിയമം അത് തന്നെയാണ്. ഞങ്ങൾ പഠിച്ച നിയമമാണത്. അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയാമോ? മൂലക്കാട്ട് പിതാവും പിതാവിന്റെ കീഴിലുള്ള അച്ഛന്മാരും നിയമം നടപ്പാക്കേണ്ടവരാണ്, ഇംപ്ലിമെന്റ് ചെയ്യേണ്ടവരാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാന് ഇപ്പോ നമ്മളിപ്പോൾ ഹെൽമെറ്റ് വെക്കാതെ നാട്ടില് ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുവാണ്. പോലീസ് കൈനാട്ടി നിർത്തി. നിർത്തിക്കഴിയുമ്പോൾ പോലീസ് വേണമെങ്കിൽ എനിക്ക് എനിക്ക് എന്നെ ശിക്ഷിക്കാം, എനിക്ക് ഫൈനിടാം. അങ്ങനെ ഫൈനിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ പോലീസ് വേണമെങ്കിൽ നടപ്പാക്കാതിരിക്കാൻ കണ്ണടച്ച് വിടാം. ആ സാ ഇനി മേലിൽ ആവർത്തിക്കരുത് കേട്ടോ, പൊക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടാം. ഇതാണ് ഇവിടെ നടക്കുന്നത്. നിയമം ഇതാണ്. പക്ഷെ ആ നിയമം നടപ്പാക്കണ്ട എന്ന് അവരങ്ങ് തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ. നിയമം നടപ്പാക്കുന്നില്ല. നിയമം നിയമപരമായിട്ട് നമ്മൾ ഇവിടെ ഒപ്പിട്ടാൽ നമുക്ക് നാട്ടിലെ മെമ്പർഷിപ്പ് ഇല്ല.
നാട്ടിലെ രൂപതയിലെ കോട്ടയം രൂപതയിലെ മെമ്പറുമല്ല നമ്മൾ. അതുകൊണ്ടാണ് U K K C A ശക്തമായി ഇതിനെ എതിർക്കുന്നത്. U K K C A പറയുന്നു, എൻഡോഗമി പാലിക്കാത്ത ഒരു രൂപതയിലെ അംഗത്വം എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഇനി ഒപ്പിടുന്നവർ ഒപ്പിട്ടോട്ടെ. എന്തിന് പരസ്പരം നമ്മൾ കലഹിക്കുന്നു? എന്തിന് പരസ്പരം നമ്മൾ ശത്രുത വെച്ച് പുലർത്തുന്നു? ഇതേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ആകെ ഞാൻ ജിമ്മിനോട് എനിക്ക് പിണക്കൊന്നുമില്ല. ഞാൻ പറയുന്നത് പ്ലീസ്, ആരല്ല ഇപ്പം ജിം അവിടെ നിന്ന് പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞു. ഇല്ലെന്നേ, അവിടെ നിന്ന് പറഞ്ഞത് ഞാൻ കേ- എനിക്ക് ബോധമുണ്ട്, എനിക്ക് മനസ്സിലാവും. അത് പോട്ടെ ജിമ്മേ, അത് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴ് ഞാൻ പറഞ്ഞത് ജിമ്മേ സംഗതി അല്ലേ, സോറി, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ നം- നിങ്ങ ഇവിടെ ഈ ഐക്യത്തിൽ കഴിഞ്ഞിരുന്ന ഈ ഒരു യൂണിറ്റില് ഈ ഒരു യൂണിറ്റില് വിഘടനം ഉണ്ടാകരുത്, സ്പ്ലിറ്റ് ഉണ്ടാകരുത്. നമ്മളെല്ലാവരും ഐക്യത്തിലും സ്നേഹത്തിലും കഴിയണം. ഒപ്പിട്ടവരെ റെസ്പെക്ട് ചെയ്യണം, ഒപ്പിടാത്തവരെ റെസ്പെക്ട് ചെയ്യണം. അത് ആരും ആരെയും നിർബന്ധിക്കില്ല. രണ്ടുപേരുടെയും പേഴ്സണൽ ഫ്രീഡത്തെ മാനിച്ചുകൊണ്ട് നമുക്ക് പഴയതുപോലെ നമ്മുടെ യു കെ കെ സി എയിലെ മെമ്പറാണെന്നുള്ള ഉത്തമ ബോധ്യത്തിലൂടെ നമ്മുടെ ക്നാനായ സമ നമ്മളെല്ലാവരും ക്നാനായ സമുദായത്തിലെ അംഗങ്ങളാണുള്ള ബോധ്യത്തോടു കൂടി ആ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. എനിക്ക് ആരോടും പിണക്കമില്ല കേട്ടോ, പ്ലീസ്. എനിക്ക് സന്തോഷം, സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ സ്നേഹം ഇവിടെ ഐക്യം നിലനിൽക്കുന്നു എന്ന് ഞാൻ നാട്ടിലായിരിക്കുമ്പോഴും എനിക്ക് അറിയാൻ കഴിയട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.